നിങ്ങൾക്ക് യു കെയിൽ രണ്ട് വീടുകൾ ഉണ്ടെങ്കിൽ ഒരു വീടിന് മെയിൻ റെസിഡൻസ് ടാക്സ് റിലീഫ് കിട്ടുന്നതാണ്. ഇതുവഴി നിങ്ങൾ വീട് വിൽക്കുമ്പോൾ നിങ്ങൾ യാതൊരു ടാക്സും കൊടുക്കേണ്ടതില്ല. പക്ഷേ രണ്ട് വീടുള്ളപ്പോൾ നിങ്ങളത് ചൂസ് ചെയ്യണം. സാധാരണ രീതിയിൽ ആദ്യം ചെറിയ വീടായിട്ട് മറ്റൊരു വീട്ടിലേക്ക് മാറുമ്പോൾ ഏത് വീടിനാണോ വില കൂടിയ ആ വീടാണ് മെയിൻ റെസിഡൻസ് ആയിട്ട് ചൂസ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ രണ്ടാമത്തെ വീട് വാങ്ങിയതിന് രണ്ടു വർഷത്തിനുള്ളിൽ എച്ച് എം ആർ സിയെ അറിയിച്ച് മെയിൻ റെസിഡൻസ് ആയിട്ട് ഡിക്ലെയർ ചെയ്യേണ്ടതുണ്ട്. ഇനി നിങ്ങളുടെ മാരേജിന് മുമ്പ് തന്നെ സ്പൗസിന് രണ്ടു പേർക്കും വീടുണ്ടെങ്കിൽ രണ്ടു വർഷത്തിനുള്ളിൽ മെയിൻ റെസിഡൻസ് ഏതാണെന്ന് എച്ച് എം ആർ സിയിൽ അറിയിച്ചില്ല എങ്കിൽ എച്ച് എം ആർ സി തന്നെ നിങ്ങൾ ഏത് വീട്ടിലാണ് താമസിക്കുന്നു എന്ന അടിസ്ഥാനത്തിൽ തീരുമാനിക്കേണ്ടി വരും. ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി കൃത്യമായിട്ട് എച്ച് എം ആർ സിയെ ഡിക്ലെയർ ചെയ്യുകയും ഏറ്റവും വാല്യൂ ഉള്ള വീട് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ടാക്സ് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്.